മുഅ്ജിസത്ത് കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യന് അഥവാ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അസാധാരണമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, അസാധാരണമായ കാര്യങ്ങൾ, സാധാരണ മനുഷ്യർക്ക് കഴിയാത്ത കാര്യങ്ങൾ, ലോകത്ത് സാധാരണ ഒരു മനുഷ്യർക്കും കഴിയാത്ത കാര്യങ്ങൾ അമ്പിയാക്കളും ഔലിയാക്കളും അവർക്ക് അള്ള കൊടുത്തിരിക്കുന്ന അസാധാരണമായ കഴിവ് കൊണ്ട് അവർ തേടുക, അവർ നമുക്ക് നൽകുക. അപ്പൊ മഊനത്ത് അമ്പിയായിനോട് ചോദിക്കുമ്പോൾ അമ്പിയാക്കൾ ഒരു സാധാരണ മനുഷ്യരാണ്, അല്ലെങ്കിൽ ഔലിയാ സാധാരണ മനുഷ്യരാണ് എന്ന നിലക്കല്ല ചോദിക്കുന്നത്. സാധാരണ മനുഷ്യനോട് നാം എന്തൊക്കെയാണ് ചോദിക്കുന്നത്? സാധാരണ മനുഷ്യനോട് പൈസ ചോദിക്കും, ഭക്ഷണം ചോദിക്കും, വസ്ത്രം ചോദിക്കും, അല്ലെങ്കിൽ അവന്റെ ആരോഗ്യപരമായ പരിധിയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും നമുക്ക് സഹായിക്കാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെടും. വാക്കുകൊണ്ട് സഹായിക്കാൻ, അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ട് സഹായിക്കാൻ, സമ്പത്ത് കൊണ്ട് സഹായിക്കാൻ, സ്വാധീനം കൊണ്ട് സഹായിക്കാൻ, ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ മനുഷ്യർക്കറിയാം. എന്താണ് മനുഷ്യന് കഴിയുന്ന സഹായം അല്ലെങ്കിൽ കഴിവ് എന്നൊക്കെ എല്ലാ മനുഷ്യർക്കും ബോധമുണ്ട്. അങ്ങനെ മനുഷ്യർക്ക് കഴിയുന്ന കഴിവുകളെക്കുറിച്ച് ബോധമുള്ളത് കൊണ്ടാണ് ഇവിടെ പ്രവാചകന്മാർ മുഅ്ജിസത്ത് കാണിച്ചപ്പോൾ അത് മുഅ്ജിസത്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയത്. അപ്പൊ അങ്ങനെയുള്ള ഒന്നാണ് മുഅ്ജിസത്ത് എങ്കിൽ നാം ഇവിടെ മുഅ്ജിസത്തിന്റെ കാരണം കൊണ്ട് അമ്പിയാക്കളോടും ഔലിയാക്കളോടും ചോദിക്കുമ്പോൾ, അവർ ജീവിച്ചിരിക്കുമ്പോൾ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ വഫാത്തിന്റെ ശേഷം ചോദിക്കുമ്പോൾ അവരെക്കുറിച്ച് നാം എന്താണ് വിശ്വസിക്കുന്നത്? നാം എന്താണ് അവരെക്കുറിച്ച് വിശ്വസിക്കുന്നത്? വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മുഅ്ജിസത്തിന്റെയും കറാമത്തിന്റെയും പേരിൽ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കടുത്ത ലലാലത്താണ്, കടുത്ത ലലാലത്താണ്. എന്തുകൊണ്ട്? ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങളൊക്കെ മുഅ്ജിസത്തും കറാമത്തും അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും അസാധാരണമായ കഴിവാണ്. നമുക്കെന്ത് വേണമെങ്കിലും തരാൻ അവർക്ക് കഴിയുന്ന കഴിവാണ്. നാം എവിടെ നിന്ന് വിളിച്ചാലും വിളി കേൾക്കുന്ന, നമ്മെ എവിടെ നിന്നും കാണാൻ പറ്റുന്ന, നമ്മളെ അറിയുന്ന, നമ്മുടെ ഹൃദയം വായിച്ചറിയാൻ കഴിവുള്ള ഒരു മഹാ കഴിവാണ് മുഅ്ജിസത്ത്. അത് തന്നെ വഫാത്തിന്റെ ശേഷവും നിലനിൽക്കുന്നു. ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമല്ല, വഫാത്തിന്റെ ശേഷവും അത് നിലനിൽക്കുമെങ്കിൽ പിന്നെ ഇവിടുത്തെ ആളുകളൊക്കെ അള്ളാട്ട പിന്നെ വല്ലതും ചോദിക്കാനുണ്ടോ അവർക്ക്? ഇല്ല. എന്തുകൊണ്ട്? അമ്പിയാക്കളിൽ അസാധാരണമായ കഴിവുണ്ട്. ഏത് കാര്യവും അവരോട് ചോദിക്കാം. എന്ത് ചോദിച്ചാലും അവർ കാണും, കേൾക്കും, അറിയും, ഉത്തരം ചെയ്യും എന്ന് വിശ്വസിച്ചാൽ പിന്നെ ഈ ജനത അള്ളാട്ട ചോദിക്കൂ, അമ്പിയാക്കളോട് അല്ലേ ചോദിക്കൂ? എന്താ കാരണം? എല്ലാ മനുഷ്യന്റെയും ആഗ്രഹം എന്താണ്? നമുക്ക് ഉത്തരം കിട്ടണോന്നാ.
എത്രയും പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടണമെന്നല്ലേ നമ്മുടെയൊക്കെ ആഗ്രഹം. ആ നിലയിൽ ഉത്തരം കിട്ടാൻ ഏറ്റവും എളുപ്പം അമ്പിയാക്കളോട് ചോദിക്കലാണ്. മരിച്ചുപോയ മഹാത്മാക്കളോട് ചോദിക്കലാണെങ്കിലോ, ഈ മനുഷ്യന്മാരൊക്കെ മരിച്ചുപോയ മഹാത്മാക്കളോടല്ലേ ചോദിക്കൂ. ഒരു പണ്ഡിതൻ വന്നുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്ത് പ്രസംഗിച്ചതാണ്. എന്താണ്? ഒരാൾ ചോദിച്ചു, അള്ളാഹു അല്ലാത്ത മരിച്ചുപോയ മഹാത്മാക്കളോട് സഹായം ചോദിക്കുന്നതിന്റെ ശർഈയായ ഹുക്കും എന്താണ് മുസ്ലിയാരെ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത് ഹലാലായ ഒരു കാര്യമാണ്, ശർഇൽ ഹലാലായ കാര്യമാണ്. ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താ? ഹലാൽ എന്ന് പറഞ്ഞാല് ചെയ്യുകയും ചെയ്യാം, ചെയ്യാതിരിക്കുകയും ചെയ്യാം, രണ്ടും തുല്യമാണ്, രണ്ട് ഭാഗവും സമമാണ്, കുറ്റവുമില്ല കൂലിയുമില്ലാത്ത കാര്യമാണ്. അപ്പൊ സദസ്സിൽ നിന്ന് വീണ്ടും ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഈ അമ്പിയാക്കളോടും ഔലിയാക്കളോടൊക്കെ ചോദിക്കുന്നത്? അള്ളാഹ്ടെ ചോദിച്ചാ പോരെ? ഞാൻ നിങ്ങൾക്കൊരു ഉപമ പറഞ്ഞു തരാം, ഒരു ഉപമ പറഞ്ഞു തരാം. കോഴിക്കോട്ടേക്ക് നാം യാത്ര ചെയ്യുന്നു. എങ്ങനെ യാത്ര ചെയ്യുന്നു? ഒരു KSRTC local ബസ്സിൽ യാത്ര ചെയ്യുന്നു, കോഴിക്കോട്ടെത്തും അല്ലേ? അതേസമയം ഒരു ബെൻസ് കാറിൽ യാത്രയാണെങ്കിലോ എന്നാലും കോഴിക്കോട് എത്തിച്ചേരും. പക്ഷേ ഏത് യാത്രയാണ് സുഖം? ഏറ്റവും കൂടുതൽ സുഖവും എളുപ്പവും വേഗത്തിൽ എത്തിച്ചേരുന്നതും ഏത് യാത്രയാണ്? ബെൻസ് കാറിൽ യാത്ര ചെയ്യുന്നതാണ്. ആ പണ്ഡിതൻ ആ കുട്ടിക്ക് മറുപടി കൊടുത്തത് ഇതേ രൂപത്തിലുള്ള മറുപടിയാണ്. അള്ളാഹുവിനോട് ചോദിക്കുന്നത് ലോക്കൽ KSRTCയിൽ യാത്ര ചെയ്യുന്നത് പോലെയും നേരെ മറിച്ച് ബെൻസ് കാറിൽ യാത്ര ചെയ്യുന്നത് പോലെയാണ് മരിച്ചുപോയ മഹാത്മാക്കളോട് ചോദിക്കുന്നതും അത്രേ. സാധാരണക്കാരായ ആളുകൾ ഏത് വാഹനമാണ് തിരഞ്ഞെടുക്കുന്നത്? ഏത് വാഹനമാണ് തിരഞ്ഞെടുക്കുന്നത്? ആരെങ്കിലും ഈ ചടാ ചടാന്ന് ഓടുന്ന ഈ KSRTCയിൽ കയറാൻ നിൽക്കോ? ബെൻസ് കാറിലല്ലേ യാത്ര ചെയ്യൂ. അള്ളാഹിനോട് ആരെങ്കിലും ചോദിക്കാൻ പോവോ? മരിച്ചുപോയ മഹാത്മാക്കളോടല്ലേ ചോദിക്കൂ. എന്ത് വേണമെങ്കിലും അവരോട് ചോദിക്കാം. അവരിൽ നിന്ന് ഉത്തരം കിട്ടാൻ വളരെ എളുപ്പമാണ്. അള്ളാഹിനോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് മരിച്ചുപോയ മഹാത്മാക്കളോട് ചോദിക്കലാണ്. മാത്രവുമല്ല, അള്ളാഹുവിൽ നിന്ന് ഉത്തരം കിട്ടുന്നതിനേക്കാൾ വേഗത്തിൽ മരിച്ചുപോയ മഹാത്മാക്കളിൽ നിന്ന് ഉത്തരം കിട്ടും. എന്തുകൊണ്ട് ഉത്തരം കിട്ടും? അവർക്ക് അള്ളാഹു തആല അതിനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. മുഅ്ജിസത്ത് കറാമത്ത് എന്ന അസാധാരണമായ കഴിവ് അള്ളാഹു അവർക്ക് കൊടുത്തിരിക്കുന്നു. ആ കഴിവിന് വല്ല പരിധിയുമുണ്ടോ? മുഅ്ജിസത്ത് കറാമത്താകുന്ന ആ കഴിവിന് വല്ല പരിധിയുമുണ്ടോ? ഇല്ല. എന്തേ? വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അല്ലാഹു തആല അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കണക്കില്ലാതെ കൊടുക്കുന്നതാണ്. അല്ലാഹു തആല അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കണക്കില്ലാതെ കൊടുക്കുന്നതാണ്. അവ കണക്കില്ലാതെ കൊടുക്കുമ്പോ അള്ളാഹ്ക്കുള്ള കഴിവുകൾക്ക് കണക്കില്ലല്ലോ. അതുപോലെ കണക്കില്ലാത്ത കഴിവ് അമ്പിയാക്കൾക്ക് കൊടുക്കുന്നതാണ്. മാത്രവുമല്ല, അള്ളാഹ്ക്കുള്ള കഴിവ് സ്വന്തമായ കഴിവാണ്. ഔലിയാക്കൾക്കും അതേപോലെ തന്നെ അമ്പിയാക്കൾക്കുമുള്ള കഴിവ് അള്ളാഹ് കൊടുത്ത കഴിവാണെന്ന് മാത്രം വിശ്വസിച്ചാൽ മതി. എന്ത് വേണമെങ്കിലും ചോദിക്കാം. എന്ത് വേണമെങ്കിലും ചോദിക്കാന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ ഞെട്ടിപ്പോവും കേൾക്കുമ്പോ. ഞെട്ടൊന്നും വേണ്ട. സ്വർഗം ആരുടെ കയ്യിലാ ഉള്ളത്? ആരുടെ കയ്യിലാണ് സ്വർഗമുള്ളത്? തീർച്ചയായും ഏതൊരു സാധാരണക്കാരനും പറയും സ്വർഗം അള്ളാഹുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ഹിദായത്ത് ആരുടെ കയ്യിലാണുള്ളത്? ഹിദായത്ത് അള്ളാഹുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ആഫിയത്ത് ആരുടെ കയ്യിലാണുള്ളത്? പടച്ച റബ്ബിന്റെ കയ്യിൽ മാത്രമേയുള്ളൂ. രോഗശമനം ആരുടെ കയ്യിലാണുള്ളത്? പടച്ച റബ്ബിന്റെ കയ്യിൽ മാത്രമേയുള്ളൂ. സ്വർഗപ്രവേശനം, നരകത്തിൽ നിന്നുള്ള മോചനം, സന്താനലബ്ധി തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ ഇത് അള്ളാഹുവിൽ നിന്ന് മാത്രമേ ലഭിക്കൂ എന്ന് muslim ലോകം ഒന്നടങ്കം വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് muslim സമൂഹം എക്കാലവും ഇത്തരം കാര്യങ്ങളൊക്കെ റബ്ബിനോട് മാത്രമേ ചോദിച്ചിരുന്നുള്ളൂ. 10 രൂപയോ 100 രൂപയോ ആവശ്യമുണ്ടെങ്കിൽ അതും അള്ളാഹ് ചോദിക്കാം. പക്ഷേ അത് നമ്മൾ ചോദിക്കുമ്പോൾ അള്ളാഹുവേ, എനിക്ക് 100 രൂപ ആവശ്യമുണ്ട്, എനിക്കൊരു 100 രൂപ നീ തരണമെന്ന് റബ്ബിനോട് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഏതെങ്കിലും വ്യക്തിയെ കൊണ്ടോ മറ്റേതെങ്കിലും തരത്തിലോ അള്ളാഹു നമുക്ക് 100 രൂപ എത്തിച്ചു തരണമെന്നാണ് നമ്മുടെ ഉദ്ദേശം. ശരിയാണ്, അത് സാധാരണ കാര്യത്തെക്കുറിച്ചാണത്, അല്ലേ? സാധാരണ കാര്യത്തെക്കുറിച്ചാണത്. അതുപോലെ തന്നെയാണത്രേ മരിച്ചുപോയ മഹാത്മാക്കളോട് മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ സഹായം ചോദിക്കുന്നത്. അഥവാ അള്ളാഹുവിന്റെ റസൂലിനോടോ മരിച്ചുപോയ മഹാത്മാക്കളോടോ ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നാം ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് അവര് തരാനല്ല, മരിച്ചുപോയ മഹാത്മാക്കൾ അള്ള നമുക്ക് തരാനാണ്, അള്ള നമുക്ക് തരാനാണ് നമ്മൾ അങ്ങനെ ചോദിക്കുന്നത് അത്രേ. അതുകൊണ്ട് സാധാരണക്കാരായ ആളുകളോട് സാധാരണ കാര്യങ്ങൾ ചോദിക്കുന്നത് പോലെ അസാധാരണക്കാരോട് അഥവാ മഹാത്മാക്കളോട് അസാധാരണമായ കാര്യം നമുക്ക് ചോദിക്കാം. അത് ചോദിക്കുമ്പോൾ നാം അവരോട് ചോദിക്കുന്നു, അള്ള നമുക്ക് നൽകുന്നു. ഏതുപോലെ 100 രൂപ അള്ളാട്ട് ചോദിക്കുമ്പോൾ അത് ഏതെങ്കിലും സൃഷ്ടിയാണല്ലോ നമുക്ക് തരുന്നത്, അതുപോലെയാണ് ഇത് എന്നാണ്. അപ്പോ ഒരാളെ വിളിക്കാം, സെയ്ദേ നീ ഒന്നിങ്ങോട്ട് വരണം. അതിന്റെ അർത്ഥം എന്താ? എവിടെയെങ്കിലും കിടക്കുന്ന അമ്രിങ്ങോട്ട് വരാനാണത്രേ. അമ്രിങ്ങോട്ട് വരാൻ വേണ്ടി സെയ്ദിനെ വിളിക്കുക.
സെയ്ദിനെ വിളിക്കുക, വരേണ്ടത് ആരാണ്? അംറാണ് വരേണ്ടത്. ഇവിടെ വളരെയേറെ ഒരു തട്ടിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയോ? ഉത്തരം മുട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികലമായ നിലപാടാണിത്. ഇവിടെ തരീബ് പറഞ്ഞപ്പോ ആദ്യം പറഞ്ഞത് എന്താ? തലബുൽ മഊനത്തി, മഊനത്ത് ചോദിക്കലാണ് അമ്പിയാക്കളോടും ഔലിയാക്കളോടും മുഅ്ജിസത്തിന്റെയും കറാമത്തിന്റെയും അടിസ്ഥാനത്തിൽ. ഇതാണ് ആദ്യം പറഞ്ഞത്. അപ്പൊ അവിടെ മഊനത്ത് ചോദിക്കുന്നത് ആരോടാണ്? അമ്പിയാക്കളോടും ഔലിയാക്കളോടാണ്. മഊനത്ത് ആരാണ് നമുക്ക് തരേണ്ടത്? അവർ തന്നെയാണ് തരേണ്ടത്. അല്ല, ഞങ്ങളുടെ ദുആ ചെയ്യാൻ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, മറിച്ച് ഞങ്ങൾ അവർ നൽകണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. എങ്കിൽ പിന്നെ രണ്ടാമത്തെ ഭാഗത്തിന്റെ അർത്ഥം എന്താ? ഔ തലബുൽ മഊനത്തി, അല്ലെങ്കിൽ മഊനത്ത് ചോദിക്കലാണ്. ബിസബബി ദുആഇഹിം, അവരുടെ ദുആ കാരണമായിട്ട്, ഔ ശഫാഅത്തിഹിം, അല്ലെങ്കിൽ അവരുടെ ശഫാഅത്ത് ശുപാർശ കാരണമായിട്ട്.